നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. Bigg boss season 6 ഇതുവരെ കഴിഞ്ഞ സീസണുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഇതുപോലൊരു സീസൺ ഇതുവരെ കണ്ടിട്ടില്ല, അത്രയ്ക്ക് മോശം സീസൺ ആണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. തമ്മിലടിയും തെറിവിളിയും ശപിക്കലുമൊക്കെയായി ഇതുവരെ കാണാത്ത രീതിയിലാണ് ഷോ പോകുന്നത്. താരങ്ങൾ തമ്മിലുള്ള അടിയും ബഹളവും എല്ലാം ബിഗ് ബോസ് വീട്ടിൽ സ്വാഭാവികമായി മാറിയിരിക്കുകയാണ്. ഹൗസിലേക്ക് പ്രവേശിക്കുന്ന ഓരോരുത്തരും അവരുടേതായ മൈൻഡ് ഗെയിമുകളുമായാണ് മുന്നോട്ട് പോകുന്നത്. തീർത്തും നാടകീയ സംഭവങ്ങൾ നടന്ന ഷോയിൽ ഒരു മത്സരാർത്ഥിക്ക് ഗുരുതര പരിക്കാണ് ഏൽക്കേണ്ടി വന്നത്. ഷോയുടെ നിയമങ്ങൾ കാറ്റിൽ പറത്തിയ റോക്കി എന്ന മത്സരാർത്ഥിയെ ബിഗ് ബോസ് പുറത്താക്കിയെങ്കിലും അതിന്റെ ഇരയായ സിജോയ്ക്ക് നേരിടേണ്ടി വന്നത് വളരെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളാണ്. സിജോയും റോക്കിയും തമ്മിലുണ്ടായ വഴക്ക് വലിയ വിവാദമായിരുന്നു. സിജോയുടെ മുഖത്തിനിട്ട് ഇടിച്ചതിന്റെ പേരിൽ റോക്കിയെ വീട്ടിൽ നിന്നും പുറത്താക്കുന്നതിലേക്ക് വരെ കാര്യങ്ങളെത്തി. മാത്രമല്ല, ഇടികിട്ടിയ സിജോ സർജറിക്ക് വിധേയനാവുകയും തൽക്കാലം വീട്ടിൽ നിന്നും മാറി നിൽക്കുന്ന അവസ്ഥയുമുണ്ടായി. രണ്ടാഴ്ച കംപ്ലീറ്റ് റെസ്റ്റ് വേണമെന്നും ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണെന്നും മുൻപേ പറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും സിജോ തിരിച്ചു വരുന്നതിനെ പറ്റിയുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഇതിനിടെ വൈൽഡ് കാർഡുകൾ കൂടി വന്നതോടെ സിജോയുടെ മടങ്ങിവരവ് അനിവാര്യമാണെന്നാണ് പ്രേക്ഷക അഭിപ്രായം. നിലവിൽ സീക്രട്ട് റൂമിൽ കഴിയുന്ന സിജോ വൈകാതെ സിജോ തിരികെ വരുമോ എന്ന ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഒരു ബിഗ് ബോസ് ആരാധകൻ. സിജോ തിരിച്ചു വരുന്നതിനെ കുറിച്ച് ചോദിച്ച ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. എല്ലാവർക്കുമുള്ള ഒരു മറുപടി, സിജോയെ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഡോക്ടർ ചെക്കപ്പ് ചെയ്യാൻ ഇരുന്നതായിരുന്നു. പക്ഷേ ഡോക്ടറുടെ അസൗകര്യം മൂലം അത് സാധിച്ചില്ല. അപ്പോയിന്റ്മെന്റ് ലഭിച്ചില്ല. 15/4/2024 തിങ്കളാഴ്ചയിലേക്ക് മാറ്റി. ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് തിങ്കളാഴ്ച കിട്ടിയിട്ടുണ്ട്. നിലവിൽ സിജോയുടെ പല്ലിൽ ഒരു സ്ക്രൂ ഫിക്സ് ചെയ്തിട്ടുണ്ട്. 1-2 ബാൻഡേഡ് കൂടിയുണ്ട്. അല്പാൽപം ആഹാരം ലിക്വിഡ് പരുവത്തിൽ കഴിക്കാൻ പറ്റുന്നുണ്ട്, ജ്യൂസുകളും മറ്റും. സിജോ ഇപ്പോഴും ബിഗ് ബോസ് ടീം അംഗങ്ങളുടെ നിരീക്ഷണത്തിൽ ട്രീറ്റ്മെന്റിലാണ്. നാട്ടിൽ നിന്നും പോയവർക്ക് സിജോയെ കാണാനും സാധിച്ചിട്ടില്ല. ഹോസ്പിറ്റൽ അധികൃതർ നൽകിയ വിവരങ്ങളാണ് ഇത്. 15/4/2024 തിങ്കളാഴ്ചയിലെ ചെക്കപ്പിൽ ഡോക്ടർ പറയും സ്ക്രൂ ആൻഡ് ബാൻഡേഡുകൾ അഴിച്ചു മാറ്റാൻ സാധിക്കുമെങ്കിൽ അപ്പോൾ അത് ചെയ്തതിനു ശേഷം ഡോക്ടർ ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ബിഗ് ബോസ് അധികൃതർക്ക് കൊടുക്കും. ഈ നടപടികളെല്ലാം തിങ്കൾ മുതൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നടക്കും. അതിനുശേഷം ഏതൊരു ദിവസം വേണമെങ്കിലും സിജോയുടെ റീ എൻട്രിയെ കുറിച്ച് ബിഗ് ബോസ് അധികൃതർ ഒരു തീരുമാനമെടുത്ത് അകത്തേക്ക് കയറ്റും. വരും ആഴ്ചകളിൽ ഏതൊരു ദിവസം വേണമെങ്കിലും നമുക്കത് പ്രതീക്ഷിക്കാം. ഇതാണ് നിലവിലെ അപ്ഡേറ്റ് എന്നുമാണ് ബിഗ് ബോസിനെ പറ്റി സ്ഥിരം റിവ്യൂ എഴുതാറുള്ള ജോൺ ബ്രിട്ടോ പങ്കുവച്ച പോസ്റ്റിലൂടെ പറയുന്നത്.
You are watching.
You are watching. You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.